രാജാതിരാജനും കർത്താതി കർത്തനുമായ യേശു ക്രിസ്തുവിന്റെ നാമത്തിന് മാത്രം മഹത്വം. എബ്രായറിന്റെ 6:10 ഇങ്ങനെ വായിക്കാം. ഏമൻ ഹാലേലൂയ. ദൈവനാമത്തോട് നാം കാണിക്കുന്ന സ്നേഹവും ഏമൻ ഹാലെ വിശുദ്ധന്മാരെ നമ്മൾ ശുശ്രൂഷിക്കുന്നതൊന്നും ദൈവം മറന്നു കളയുവാൻ അനീതിയുള്ളവനല്ല. ഏമൻ ഹാലേലൂയ. ചിലപ്പോൾ ദൈവം നമ്മൾ ചിന്തിക്കാത്ത രീതിയിലായിരിക്കും കർത്താവിനെ സെർവ് ചെയ്യാനൊക്കെ വിളിക്കുന്നത്. ഏമൻ ഹാലേലൂയ. നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമേ ഉള്ളൂ. ഏമൻ ഹാലേലൂയ. അതനുസരിച്ച് ഏമൻ ഹാലേലൂയ ചോദ്യങ്ങൾ ചോദിക്കാതെ ഏമൻ ഹാലേലൂയ ഏമൻ കർത്താവിന്റെ ഏമൻ നമുക്ക് തന്നിരിക്കുന്ന ആ കാര്യങ്ങൾ ഏമൻ ഹാലേലൂയ വിശ്വസ്തയോടെ ചെയ്യുക. ഏമൻ ഹാലേലൂയ. അതിനൊരു ഉദാഹരണമാണ് ഏമൻ കർത്താവിന്റെ കുരിശ് ഏമൻ അല്പസമയം ചുമന്ന ഏമൻ ഹാലേലൂയ സൈമൻ. ഏമൻ സൈമൻ ഇതൊന്നും ഒരുക്കമല്ലായിരുന്നു. ഏമൻ ഹാലേലൂയ. സൈമൺ പ്ലാൻ ചെയ്തിട്ടൊന്നുമല്ല അവിടെ വന്നത്. ഏമൻ ഹാലേലൂയ. പക്ഷെ സൈമൺ ചിന്തിക്കാതെ തന്നെ റോമൻ പടയാളികൾ പറഞ്ഞപ്പോൾ സൈമൺ ഏമൻ ചോദ്യം ചോദിക്കാതെ ഏമൻ ഹാലേലൂയ കർത്താവിന്റെ ആ കുരിശ് അല്പസമയം വഹിച്ചു. എന്ത് സംഭവിച്ചു? മാർക്കോസിന്റെ 15:21 സൈമനെ അഡ്രസ് ചെയ്യുന്നത് റൂഫസ് അലക്സാണ്ടറിന്റെ പിതാവായിട്ടാണ്. ഏമൻ ഹാലേലൂയ. നമുക്ക് വചനം വായിക്കുമ്പോൾ അറിയാം, അന്നത്തെ കാലത്ത് ഏമൻ ഹാലേലൂയ ദൈവം അവരെ ഒരു വലിയ ഉയർച്ചയിലേക്ക് ഏമൻ ഇരുത്തിയ രണ്ട് വ്യക്തികളാണ്. ഏമൻ ഹാലേലൂയ. ഒരു പിതാവ് ഏമൻ ഹാലേലൂയ കർത്താവിനെ സെർവ് ചെയ്യാൻ ഏമൻ ഹാലേലൂയ ഒരു സ്റ്റെപ്പ് എടുത്ത് വെച്ചപ്പോൾ ദൈവം തലമുറകളെ മാനിച്ചു. ഏമൻ ഹാലേലൂയ, ഹാലേലൂയ. ഇന്നും ഏമൻ ദൈവം അനന്യനായിട്ട് തുടർന്നു. നമ്മൾ കർത്താവിന് വേണ്ടി കാണിക്കുന്ന ആ സ്നേഹം ഏമൻ ഹാലേലൂയ വിശുദ്ധന്മാരെ ശുശ്രൂഷിക്കുന്നതും ദൈവദാസന്മാരെ ശുശ്രൂഷിക്കുന്നതും ദൈവ മക്കളെ സഹായിക്കുന്നതൊന്നും കർത്താവ് മറന്നു കളയുവാൻ അനീതിയുള്ളവനല്ല. ഏമൻ ഹാലേലൂയ. അത് നമുക്ക് മാത്രമല്ല, നമ്മുടെ തലമുറകൾക്കും അതൊരു അനുഗ്രഹമാക്കി ദൈവം തീർക്കും. ഏമൻ ഹാലേലൂയ. അതുകൊണ്ട് കർത്താവിനെ സെർവ് ചെയ്യുന്ന ഓരോ ഓപ്പർച്യൂണിറ്റി പോലും ഏമൻ ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല, ഏമൻ ആ നാമത്തോടുള്ള സ്നേഹം കാരണം ഏമൻ ഹാലേലൂയ നമ്മൾ ഒരിക്കലും ഒരു ഓപ്പർച്യൂണിറ്റി പോലും മിസ് ചെയ്യാതിരിക്കുക. ഏമൻ ഹാലേലൂയ. ഈ വചനങ്ങളാൽ ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.